ആദ്യം തന്നെ കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. നിലമ്പൂരിലെ പ്രചാരണം ആരംഭിക്കുന്നു. ഇന്ന് LDFന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂർ സ്വദേശി തന്നെയായ എം സ്വരാജ് കൂടി കടന്നു വരുന്നു. അപ്പുറ സൈഡിൽ PV അൻവറും നിൽക്കുന്നു. എങ്ങനെയാണ് UDFന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഒന്നാമത്തെ കാര്യം, ഈ സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി നിലമ്പൂരിൽ ജനിച്ച വ്യക്തിയായിരിക്കാം. പക്ഷെ നിലമ്പൂരിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ എവിടെയെങ്കിലും ഇടപെടുന്നതോ ഏതെങ്കിലും ഒരു സമരത്തിൽ പങ്കെടുക്കുന്നതോ ഏതെങ്കിലും ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നതോ ഒന്നും ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ല. സ്വരാജിനെ ഞങ്ങൾ കാണുന്നത് ഇതുപോലെയുള്ള ചാനൽ ചർച്ചകളിൽ പലരുടെയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു നിലമ്പൂരുകാരനാണ് എന്നുള്ളത് ബൈ ബർത്ത് അദ്ദേഹം അവിടെ നിലമ്പൂരിൽ ജനിച്ചു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ നിലമ്പൂര് അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മേഖല ആയിരുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ആശങ്കയുമില്ല.
പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ എവിടെ വരെയായി? എവിടെ വരെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്? വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്?
പ്രചരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് വളരെ ഊർജിതമായി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 43 ബൂത്തുകളാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ളത്. ഈ 43 ബൂത്തുകളും ചലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അവിടെയൊക്കെ ശക്തമായ കമ്മിറ്റികൾ വന്നു കഴിഞ്ഞു. അവിടെയൊക്കെ മണ്ഡലം കമ്മിറ്റികൾ, ബൂത്ത് കമ്മിറ്റികൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നേതൃതല യോഗമായിരുന്നു. അങ്ങനെ വളരെ ശക്തമായി അടിത്തട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം പ്രവർത്തിക്കുന്നത്. യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഈ മഴ ഞങ്ങൾ ഒരു തരത്തിലും പ്രശ്നമാക്കാതെ ഞങ്ങളുടെ പ്രവർത്തകർ, UDFന്റെ പ്രവർത്തകർ എക്കാലത്തുമില്ലാത്ത ഒറ്റക്കെട്ട് ഒരുമയോടുകൂടി പ്രവർത്തിച്ചു വരുന്നതാണ്.
തീർച്ചയായിട്ടും PV Anwar എന്ന് പറയുന്ന വ്യക്തി 2 തവണ MLA ആയിരുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ കവളപ്പാറ, പാതാർ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തും എല്ലാം തന്നെ അവിടെയെല്ലാം ഓടിയിടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി എതിർസ്ഥാനത്ത് അല്ലെങ്കിൽ ഒന്ന് മാറി ചിന്തിച്ച് നിൽക്കുക എന്ന് പറയുന്ന UDFന് എങ്ങനെയാണ് അത് നോക്കിക്കാണുന്നത്? UDFലേക്ക് കടന്നു വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ? നമുക്ക് വലിയൊരു വെല്ലുവിളിയായി മാറുമോ PV Anwar?
ഒരിക്കലുമില്ല. കാരണം അദ്ദേഹം ഒരിക്കലും UDFുമായി ബന്ധപ്പെട്ട് ഒരു 8-9 കൊല്ലമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം UDFന് ഒരു തരത്തിലും വെല്ലുവിളിയാവുന്നില്ല. UDFിൽ നിന്നല്ല ശ്രീ അൻവർ പോയിട്ടുള്ളത്. LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് LDF കൊടുത്തിട്ടുള്ള MLA സ്ഥാനം